നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഇന്ന് ലോക ഹൃദയ ദിനം. പ്രവാസ ലോകത്തെ മരണകാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഹൃദയാഘാതം. ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളും മാനസിക സമ്മർദ്ദങ്ങളുമൊക്കെ പ്രവാസികളുടെ ഹൃദയാഘാത സാധ്യത ഉയർത്തുന്ന ഘടകങ്ങളാണ്. പ്രവാസ ലോകത്ത് ഒരേ മുറിയിൽ താമസിക്കുന്ന ആളുകൾ ആരോഗ്യസ്ഥിതിയും അസുഖങ്ങളും പരസ്പരം മനസ്സിലാക്കി അറിഞ്ഞിരിക്കണം, ദുഃഖങ്ങൾ പങ്കുവച്ചിരിക്കണം. ഹൃദയാഘാതം പോലുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായ പ്രാഥമിക പരിചരണം ലഭിക്കാൻ ഇത് സഹായകരമാകുന്നതാണ്. ആയതിനാൽ തന്നെ ജാഗ്രതയോടെ ജീവിക്കാം. kuwait ഇലെ കോവിഡ് സാഹചര്യം ഏറെ മെച്ചപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം. രാജ്യത്താകെ അൻപത് പേർ മാത്രമാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ പുതിയ ഒരാൾ പോലും കോവിഡ് ബാധയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിയിട്ടില്ലെന്നും കോവിഡ് മഹാമാരി ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും മികച്ച ആരോഗ്യ സാഹചര്യമാണ് ഇപ്പോൾ രാജ്യത്തുള്ളതെന്നും ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ ഫീൽഡ് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അൽ ഹുമൈദാൻ പറയുകയുണ്ടായി. യു എ ഇയിൽ ഒക്ടോബർ മാസത്തെ പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചു. ഇന്ധനവില കമ്മിറ്റിയാണ് വില പ്രഖ്യാപിച്ചത്. ഇന്ധനങ്ങളുടെ വിലയിൽ സെപ്റ്റംബർ മാസത്തെ അപേക്ഷിച്ച് ഒക്ടോബർ മാസത്തിൽ നേരിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോളിന് ലിറ്ററിന് രണ്ട് ദശാംശം ആറ് പൂജ്യം ദിർഹമായിരിക്കും നിരക്ക്. സെപ്റ്റംബർ മാസം സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോളിന് ലിറ്ററിന് രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ദിർഹമായിരുന്നു നിരക്ക്. സ്പെഷ്യൽ തൊണ്ണൂറ്റിയഞ്ച് പെട്രോളിന് രണ്ട് ദശാംശം നാല് ഒൻപത് ദിർഹമാണ് വില. സെപ്റ്റംബർ മാസം സ്പെഷ്യൽ തൊണ്ണൂറ്റിയഞ്ച് പെട്രോളിന്റെ വില രണ്ട് ദശാംശം നാല് നാലായിരുന്നു. ഇ പ്ലസ് നയൻറ്റി വൺ പെട്രോളിന് ലിറ്ററിന് ഇരുപത്തിമൂന്ന് ദശാംശം നാല് രണ്ട് ദിർഹമാണ് ഒക്ടോബറിലെ നിരക്ക്. സെപ്റ്റംബറിൽ ഇ പ്ലസ് ലിറ്ററിന് രണ്ട് ദശാംശം മൂന്ന് ആറ് ദിർഹമായിരുന്നു വില. ഡീസലിന് ഒക്ടോബർ മാസത്തിൽ ലിറ്ററിന് രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ദിർഹം നൽകണം. സെപ്റ്റംബർ മാസത്തിൽ ഡീസൽ ലിറ്ററിന് രണ്ട് ദശാംശം മൂന്ന് എട്ട് ദിർഹമായിരുന്നു. സൗദിയിൽ വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാക്കുന്നു. തൊഴിൽ രഹിതരായ സ്വദേശികൾക്ക് ജോലി ഉറപ്പാക്കാനാണിതെന്ന് ഷൂറ കൗൺസിൽ മുൻ സാമ്പത്തിക ഊർജ്ജ സമിതി അംഗം ഫഹദ് ബിൻ ജുമ വ്യക്തമാക്കി. കൂടാതെ രാജ്യത്ത് ജോലിയില്ലാതെ അലഞ്ഞുതിരിയുന്ന വിദേശികളുടെ ലഭ്യത കുറയ്ക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ മൂല്യവർദ്ധിത നികുതി വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലാണെന്ന് ബഹ്റൈൻ സർക്കാർ. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂല്യവർദ്ധിത നികുതി ഇരട്ടിയാക്കുന്നതാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ളതെന്നാണ് വിവരം. കോവിഡ് വൈറസ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധികളിൽ നിന്ന് ബഹ്റൈനിലെ വാണിജ്യ മേഖല പതിയെ ഉയർച്ച രേഖപ്പെടുത്താൻ ആരംഭിച്ച സാഹചര്യത്തിലാണ് വരുമാന വർധനവ് ലക്ഷ്യമിട്ട് അധികൃതർ വാറ്റ് നിരക്ക് ഇരട്ടിയാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാന കമ്പനി എന്ന പുരസ്കാരം ആറാം തവണയും സ്വന്തമാക്കി qatar എയർവേസ് റെക്കോർഡിടുകയാണ്. വ്യോമ മേഖലയിലെ പ്രധാന പുരസ്കാരമാണ് സ്കൈ ട്രാക്സിന്റെ ഈ ബഹുമതി. മധ്യപൂർവ്വദേശത്തെ ഈ വർഷത്തെ മികച്ച വിമാന കമ്പനി, മികച്ച ബിസിനസ് ക്ലാസ്, മികച്ച business class seat എന്നീ പുരസ്കാരങ്ങളും qatar എയർവേസിനാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. dubai എക്സ്പോ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ദിവസത്തെ ടിക്കറ്റിന്റെ നിരക്കിൽ ആദ്യ മാസം മുഴുവൻ എക്സ്പോ സന്ദർശിക്കാൻ കഴിയുന്ന ഒക്ടോബർ പാസ് പുറത്തിറക്കി സംഘാടകർ. ഒക്ടോബർ പാസ് എടുക്കുന്നവർക്ക് അടുത്ത മാസം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ എത്ര തവണ വേണമെങ്കിലും എക്സ്പോ സന്ദർശിക്കാം. തൊണ്ണൂറ്റിയഞ്ച് ദിർഹമാണ് പാസിന്റെ നിരക്ക്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ലോകത്തെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഐ ഡിയുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേക പരിചരണം ആവശ്യമുള്ളവർ, അറുപത് വയസ്സ് കഴിഞ്ഞ വയോധികർ എന്നിവർക്ക് എക്സ്പോയിൽ പ്രവേശനം സൗജന്യമാണ്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ വിദേശികൾക്കുള്ള രണ്ടാം ഡോസ് സൗജന്യ കോവിഡ് വാക്സിൻ ബുധനാഴ്ച മുതൽ നൽകി തുടങ്ങും. ഒക്ടോബർ രണ്ട് വരെയാണ് വാക്സിൻ നൽകുകയെന്ന് ഹെൽത്ത് സർവീസസ് ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ആദ്യ ഡോസ് സൗജന്യ വാക്സിൻ സ്വീകരിച്ചവർക്കാണ് രണ്ടാം ഡോസ് നൽകുന്നത്. വാക്സിനായി പ്രവാസികൾ വിലായത്തിലെ നഗരസഭാ ഓഫീസിൽ നിന്നുള്ള പെർമിറ്റ് കൊണ്ടുവരണം. ഹറമിൽ കൂടുതൽ തീർത്ഥാടകർക്ക് പ്രവേശനം നൽകാനായി കബയുടെ മുറ്റത്ത് കൂടുതൽ സൗകര്യമൊരുക്കി. ത്വാഫ് അഥവാ കബ പ്രദക്ഷിണം നടത്തുന്നതിനായി ഇരുപത്തിയഞ്ച് പുതിയ വരികൾ കൂടി പുതുതായി ചേർത്തിട്ടുണ്ട്. നമസ്കാരത്തിനും കൂടുതൽ സൗകര്യം ഒരുക്കി. അറുപതിനായിരത്തിലേറെ തീർത്ഥാടകരാണ് നിലവിൽ ദിവസേന മക്കയിലെത്തുന്നത്. കൂടുതൽ തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കാനാണ് ഇപ്പോൾ ഇരുപത്തിയഞ്ച് പുതിയ ട്രാക്കുകൾ. ഇതോടെ ഒരേ സമയം കൂടുതൽ ആളുകൾക്ക് കബയെ വലയം ചെയ്യാം. നമസ്കാര സമയങ്ങളിലും കൂടുതൽ പേർക്ക് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയുടെ പ്രതിമാസ ഓപ്പൺ ഫോറം നാളെ ഒനൈസയിലെ എംബസി ആസ്ഥാനത്ത് നടക്കും. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ദീപക് മിത്തലാണ് ഫോറം നയിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നടക്കുന്ന പരിപാടിയിൽ എംബസിയിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ സൂം വേദിയിലൂടെയോ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. മുപ്പതിന് വൈകിട്ട് നാലിനും അഞ്ചിനും ഇടയിൽ മൂന്ന് പൂജ്യം ഒൻപത് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് ആറ് എന്ന ടെലിഫോൺ നമ്പറിൽ വിളിച്ചും പരാതികൾ അറിയിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.